എന്താണ് അവസ്ഥ? വെറും അയ്യായിരം ഉറുപ്പ്യല്ലേ ഞാൻ ചോദിക്കണുള്ളൂ. എന്റെ കൂട്ടുകാരന്മാരെ അച്ഛനും അമ്മക്ക് പത്തും പതിനഞ്ചും ഗൾഫിൽ നിന്ന് കൊടുത്തേക്കണത്. ഇവിടെ ഒരു ഉറുപ്പ്യക്ക് വേണ്ടി എന്നത് ഇതാണ് അവസ്ഥ. എന്നത് ഈ കുടുംബത്തുള്ള പാടാണ്. ഒരു ഉറുപ്പ്യ ചോദിക്കണമെങ്കിൽ പത്ത് രൂപ ഇറക്കണം. ഞാൻ വേറെ അയ്യായിരം ഉറുപ്പ്യല്ലേ ചോദിക്കണുള്ളൂ. വാപ്പി ഇതുപോലെ കേക്കണ്ട. എനിക്ക് നാളെ ആറു മണിക്ക് പൈസ കിട്ടിയാൽ മതിയാവും. എനിക്ക് എന്റെ കൂട്ടുകാരന്മാരും വലിയ നാണം കയറാൻ പറ്റൂല.
നീ ഇതും പറഞ്ഞ് ഇവിടെ ഇനി തല്ലിപ്പൊളി ഉണ്ടാക്കണ്ട. നാളെ നീ എൻ്റെ പണി സ്ഥലത്തേക്ക് വാ. ഞാൻ മുതലാളി എന്ന് പൈസ മേടിച്ച് നിനക്ക് തരാം. അയൽവക്കത്തൊക്കെ വീട്ടുകാരുള്ളതാണ്. ഇവിടെ കിടന്ന് ഒച്ചെടുത്ത ആൾക്കാർ കേൾക്കണ്ട.
എടാ ഒരു പത്ത് മിനിറ്റ്. ആ ഞാനേ വാപ്പാടെ പണി സെറ്റ് വന്നേക്കണം പൈസ വാങ്ങാനായിട്ട്. ആ നീ വണ്ടി റെഡി ആയിക്കോ, ഞാനപ്പോഴത്തിനെത്തും. ആ ശരി എന്നാ ഓക്കെ.
ഏയ് എന്താ നടുവേന നടുവുത്തിപ്പിടി
നടുവേദന മാറിയില്ല,
അസുഖല്ലേ?
ഹോസ്പിറ്റലൊന്നും പോയിട്ടില്ലാന്ന്. നമുക്കിത് കിട്ടണോണ്ട് തന്നെ ചെലവിനോ ഉള്ളൂ. പിന്നെ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ എവിടെ പൈസ? മോനൊന്ന് ജോലിക്ക് പോകാനായിട്ട് ഒന്ന് ഉഷാറായി കിട്ടിയ നമുക്കൊരാശ്വാസം ഉണ്ടായിരുന്നു.
ആ
ഇത് അതായിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാണ്? നമുക്ക് കിട്ടുകൊണ്ട് ഇതൊന്നും തികയില്ല. ഇങ്ങനെ പോണ്. എന്ത് ചെയ്യാൻ പറ്റും? ജോലിക്ക് പോകാണ്ട് പറ്റും? എവിടെയെങ്കിലും പോയി ഹോസ്പിറ്റലിൽ രണ്ടു ദിവസം കിടക്കാന്ന് വെച്ചാല് അതൊന്നും നടക്കൂല. നമ്മ പണിക്ക് പോയില്ലെങ്കിൽ എങ്ങനെ കുടുംബം പോവും?
അത് ശരി. പക്ഷേ നമ്മ നമ്മുടെ സൂക്കേട് മാറിയാലേ നമുക്ക് പിന്നെയും പണിയെടുക്കാൻ പറ്റുള്ളൂ.
എടാ നീ വിചാരിച്ചാലേ നടക്കുള്ളൂ. സി വി ഞാൻ അയച്ചിട്ടുണ്ട്.
ഓ
അടുത്ത മാസം ഒന്നാം തീയതി എങ്ങനെയെങ്കിലും ജോലി കിട്ടാൻ സെറ്റപ്പ് നീ ചെയ്യും.
ഓ ചെരുപ്പും പൊട്ടിയല്ല. ഇനി പത്ത് മുന്നൂറ് രൂപ അതിന് വേണം.
എടാ ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, വാപ്പ വരുന്നുണ്ട്.
എന്താ പറയാ, മോനെ, മോനെന്താ പണി സ്ഥലത്തേക്ക് വരാഞ്ഞേ? അപ്പൊ മോലാളുടെ പൈസ രാവിലെ മേടിച്ചു വെച്ചാണ്. മോന് ടൂറിന് പോണ്ടേ? എന്നാ പൈസ കൊണ്ട് കൊടുക്ക്, എവിടെയാണ് കൊണ്ട് കൊടുക്കണ്ടെന്ന് ചെല്ല്.
വേണ്ടാപ്പ, ഈ പൈസ കൊണ്ട് ടൂർ പോയാല് പടച്ചോൻ എന്നോട് പൊറുക്കൂല.
പടച്ചോനൊക്കെ പൊറുക്കും മോനെ, നിങ്ങളുടെ പ്രായത്തിലാണ് ടൂറൊക്കെ പോണ്ടത്. വാപ്പിച്ചേക്ക് ഒരു സിനിമ കാണാൻ കൊതിച്ചിട്ടുണ്ട്, അതിന്നും നടന്നിട്ടില്ല. കുടുംബത്തിന്റെ പ്രാരാബ്ദവും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ വാപ്പിച്ചി ജീവിക്കണത്.
എന്നാലും ഇത് വേണ്ട വാപ്പ. വാപ്പ ഇപ്പോഴും ഈ പഴയ ഷർട്ടും പൊട്ടിയ ചെരുപ്പൊക്കെ ഇട്ടാണ് നടക്കണത്. വാപ്പ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്നത് എങ്ങനെയാണെന്നുള്ളത് ഇന്ന് ആ പണി സീറ്റ് വന്നപ്പോഴാണ് വാപ്പ എനിക്ക് മനസ്സിലായത്. വാപ്പ കല്ല് ചോന്നുകൊണ്ടോടാണ്ടിട്ട് എന്നെ നെഞ്ച് തകർന്നു പോയി വാപ്പ. ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും വാപ്പാക്ക് പറ്റൂല എന്ന് പറഞ്ഞാലും എന്റെ വാശിയുടെ മുന്നിൽ വാപ്പ എനിക്ക് സാധിച്ചു തരാറുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഇന്നാണ് എനിക്ക് മനസ്സിലായത്.
നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നും ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നന്നായിട്ട് ജീവിക്കണം. വാപ്പ ഉള്ളിടത്തോളം കാലം മക്കള് കഷ്ടപ്പെടരുത്. വാപ്പാക്ക് അത്രേ ഉള്ളൂ.
ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ഒരു ജോലിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, മിക്കവാറും അടുത്ത മാസം ശരിയാവും വാപ്പ. ആ ജോലി കിട്ടി കഴിഞ്ഞാൽ എന്റെ വാപ്പാനെ ഒരിടത്തേക്കും വിടൂല, ഞാൻ നോക്കിക്കോളാം എന്റെ വാപ്പാൻ.